ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു നാടൻ മത്തിക്കറി വെച്ചാലോ. അതിനായിട്ട് ഒരു സവാള, ഒരു തക്കാളി, ഒരു പച്ചമുളക്, രണ്ട് മൂന്ന് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില, അതെല്ലാം നല്ലപോലെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ട് ഒരു ചട്ടി എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കടുക് ഇടുന്നുണ്ട്. കടുക് നല്ലപോലെ പൊട്ടിയതിന് ശേഷം നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുളക് ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലപോലെ വരണ്ട് വരുന്ന സമയത്താണ് നമ്മൾ സവാള ഇട്ട് കൊടുക്കണത്. അപ്പം നല്ലതുപോലെ വരണ്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ്. നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലപോലെ അതിൻ്റെ കളർ മാറുന്നത് പോലെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളിയും കൂടി അതിലോട്ടിപ്പം നമ്മൾ ചേർത്ത് കൊടുക്കും. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നല്ലപോലെ അത് മിക്സാക്കി ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. എന്ന് വെച്ചാൽ അതൊന്ന് നല്ല കുറച്ചൊന്ന് വെന്ത് ഇതായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ബ്രൗൺ കളറാവുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ നമ്മൾ നല്ലപോലെ ബ്രൗൺ കളറായതിന് ശേഷം നമ്മൾ പൊടികൾ ചേർക്കുകയാണ്. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഇത് രണ്ടുമാണ് ചേർത്ത് കൊടുക്കുന്നത് ആദ്യം. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കി മിക്സാക്കി എടുത്തിങ്ങനെ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കും. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. നമ്മൾ അരച്ചല്ല മീൻകറി വെക്കണത്, നമ്മൾ പുളിയും മുളകും ആയിട്ടാണ് മീൻകറി വെക്കണത്. അങ്ങനെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അത് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ മിക്സ് ചെയ്തിട്ട് പിന്നെ അത് തിളച്ച് വരണം. തിളച്ച് വന്നിട്ടാണ് പിന്നെ നമ്മൾ അതിലേക്ക് മീനിട്ട് കൊടുക്കാറ് കേട്ടോ. അങ്ങനെ അതിനെ നമ്മൾ തിള തിള വരാൻ വേണ്ടി മാറ്റി വെച്ചു. പിന്നെ കുറച്ച് പുളി നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളവും കൂടി അതിലോട്ട് ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ ഈ തിള വന്നതിന് ശേഷം മീനിടത്തുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ഇട്ടിട്ടില്ലായിരുന്നു. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇത് രണ്ടും നമ്മൾ നേരത്തെ ഇട്ടിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഇടുന്നത്. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ നമ്മൾ മിക്സാക്കി വരുമ്പോഴത്തേക്കും കറി ഇപ്പം തിളച്ച് വരും. തിളച്ച് വരുന്ന സമയത്താണ് നമ്മളതിലേക്ക് മീനിട്ട് കൊടുക്കാറ്. ആ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആ മീനെല്ലാം ഇട്ട് കൊടുത്ത്, മത്തിയായിരുന്നു മത്തി. അങ്ങനെ മത്തിയെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തിയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനിയിപ്പം നല്ലപോലെ തിള വന്ന് കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ നമ്മളെ കറി റെഡിയാവും. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ നമ്മളത് വേവാനായിട്ട് വെച്ച് ഒരു.